Order, order. ശ്രദ്ധ ക്ഷണിക്കൽ. ശ്രീ you are Pradeep, ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ വകുപ്പ് ഉത്തരവിലേക്ക് വേണ്ടി ബഹുമാനപ്പെട്ട നിയമം, വ്യവസായം, കയർ വകുപ്പ് മന്ത്രി. Shri U R Pradeep, Minister, Minister U R Pradeep, yes, U R Pradeep.
Sir, നമ്മുടെ സംസ്ഥാനത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സ്ഥാപിതമായ പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ഇത്തരം വിഭാഗക്കാർക്ക് വേണ്ടി അവരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ വേണ്ടി തുടങ്ങിയ ഒരു സ്ഥാപനമാണ് സാർ. നല്ല നൂതനമായ പദ്ധതികളെല്ലാം ഉണ്ടാക്കി ഇത്തരം വിഭാഗക്കാരെ സഹായിക്കാൻ വേണ്ടിയുള്ള ഒരു ഇടപെടലാണ് ഈ സ്ഥാപനത്തിന് വഴി നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നേരത്തെ ഞാൻ ചോദ്യ സമയത്ത് പറഞ്ഞ പോലെ തന്നെ ഈ സ്ഥാപനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ തുടങ്ങിയപ്പോൾ അതിലുണ്ടാക്കിയ അതേ നിയമം ഇപ്പോഴും അതേപോലെ നടത്തി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് മാറ്റം വരുത്തി പുതിയ കാലഘട്ടം അനുസരിച്ച് ഈ സ്ഥാപനത്തെ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ഇടപെടൽ നടത്തേണ്ടത് സാർ. ഇപ്പോൾ കാരണം നമ്മുടെ സ്വർണ്ണ പണയ വായ്പ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ സ്വർണ്ണപ്പണയ വായ്പയ്ക്ക് വേണ്ടി നാഷണലൈസ് ബാങ്കിൽ പോയാൽ ഏകദേശം പത്ത് ശതമാനം പലിശയ്ക്കാണ് എല്ലായിടത്തും ഈടാക്കുന്നത്. ഇവിടെ ചെറിയ തോതിൽ അവരുടെ കയ്യിൽ ചെറിയ തോതിലുള്ള സ്വർണ്ണങ്ങളാണ് ഉണ്ടാവുക. ആ സ്വർണ്ണ ചെറിയ തോതിലെ സ്വർണം തൂക്കം കുറവായാൽ അത് എടുക്കാത്തൊരു സ്ഥിതിയും അവിടെ ഉണ്ട്. എന്നാൽ ഇത്തരക്കാരെ സാമ്പത്തികമായി സഹായിക്കാൻ നമ്മുടെ എസ് സി എസ് ടി corporation പോലുള്ള ഈ സ്ഥാപനം സ്വർണ്ണ പലിശ വായ്പ തുടങ്ങിയാൽ അതിന് ആറ് ശതമാനം പലിശയ്ക്ക് കൊടുക്കുമ്പോൾ വലിയ ആശ്വാസമായി മാറും ഇത്തരം കുടുംബങ്ങൾക്ക്. അതിനൊരു പരിശോധന കൂടെ നമുക്ക് നടത്തി ഈ സ്ഥാപനത്തിനകത്ത് ഇത്തരം സ്വർണ്ണപ്പണയ വായ്പ ഉൾപ്പെടെ ഉള്ള സംഭവങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കാനും, അതേപോലെ ധാരാളം ഈ കുട്ടികൾ പഠിച്ച് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾ ഇപ്പോൾ പുതുതായി ഈ I T ഐയും അതുപോലെ തന്നെ പോളിടെക്നിക്കും അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് എല്ലാം പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് ട്രെയിനിങ് ധാരാളം സ്വകാര്യ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ നടത്തി കൊടുക്കുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു. അത് എന്തുകൊണ്ട് നമുക്ക് എസ് സി എസ് ടി കോർപ്പറേഷനെ ഏൽപ്പിച്ച് അവർ മുഖാന്തരം ഇത് നടത്തി ഈ സ്ഥാപനത്തിന് ഒരു ഒരു നല്ല മുന്നേറ്റം ഉണ്ടാക്കാനും ജില്ലയിൽ അല്ല, സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും സ്ഥാപനങ്ങളുണ്ട് ഉണ്ട്. അതുകൊണ്ട് ഇതെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ വിഭാഗം കുട്ടികളെ സഹായിക്കാൻ വേണ്ടിയുള്ള ഏർപ്പാട് നമുക്ക് ചെയ്യാൻ കഴിയുമോ എന്ന രീതിയിലെല്ലാം ഒരു പരിശോധന നടത്തി പോകേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ കോർപ്പറേഷൻ കാലങ്ങൾക്ക് മുമ്പേ ഉള്ള നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇത്തരം നിയമങ്ങൾ കൈകാര്യം ചെയ്ത് വരുന്നതിൻ്റെ ഭാഗമായി ഒരുപാട് തടസ്സങ്ങളുണ്ട് സാർ. ആ തടസ്സങ്ങൾ നീക്കി കൊടുക്കാൻ നമുക്കിത് ഈ പുതിയ കാലഘട്ടത്തിൽ നീക്കി ഇപ്പോൾ എസ് സി എസ് ടി corporation കേന്ദ്ര ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് വായ്പ എടുത്തിട്ടാണ് ഇവിടെ വായ്പ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ കൊടു സമയത്ത് പല സമയത്തും കേന്ദ്ര ഏജൻസികൾ സമയബന്ധിതമായി ഈ വായ്പ കൊടുക്കാത്തതുകൊണ്ട് വലിയ വിഷമവും ബുദ്ധിമുട്ടും നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്നാൽ എടുക്കുന്ന വായ്പ കൃത്യമായി അത് തിരിച്ചടക്കുന്നതിൻ്റെ ഭാഗമായി എല്ലാ കൊല്ലവും അവാർഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഈ സ്ഥാപനത്തിന്. അപ്പോൾ ഇത് അവാർഡല്ല, സമയബന്ധിതമായി പണമാണ് നമുക്ക് വേണ്ടത്. ആ പണം നമ്മുടെ ഗവൺമെൻറ് വായ്പയായി കൊടുക്കാൻ പറ്റിയെങ്കിൽ അത് നല്ലപോലെ ആ സ്ഥാപനത്തിനൊരു സഹായിയായി മാറും. അത് നല്ലപോലെ ഇതിൻ്റെ പുതിയ ബ്രാഞ്ചുകൾ ആരംഭിക്കാൻ, ഇത് അവസാനിപ്പിക്കുക സാർ, പുതിയ ബ്രാഞ്ച് അവസാ തുടങ്ങാനും അതുപോലെ തന്നെ ഈ മൊത്തം ജനസംഖ്യയിൽ അഞ്ച് ശതമാനത്തിൽ താഴെയാണ് ഇതുവരെ വായ്പ കൊടുക്കാൻ സാധിച്ചുള്ളൂ സാർ.
Yes, please.
നമുക്ക് പല ഈ സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് ഈ സേവനം എത്തിക്കാൻ വേണ്ടി ധാരാളം സ്ഥാപനങ്ങൾ താലൂക്ക് അടിസ്ഥാനത്തിൽ തുടങ്ങണം. അങ്ങനെ തുടങ്ങണമെങ്കിൽ സാമ്പത്തിക ഒരു പ്രതിസന്ധിയുണ്ട്. അത് നമുക്ക് വായ്പയായി ആ സ്ഥാപനത്തിൽ കൊടുക്കാൻ കഴിഞ്ഞെങ്കിൽ അവർ നല്ലപോലെ അത് ഉപയോഗപ്പെടുത്തി സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ താമസിക്കുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗപ്പെടുന്ന ആളുകൾക്ക് വലിയ ഒരു ആശ്വാസമായി മാറും സാർ. അത്തരം കാര്യങ്ങൾ ചെയ്യാൻ നമുക്കൊരു ഇടപെടൽ നടത്തണമെന്ന് ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവരുന്നത്
Yes, please, please. Yes, ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ വകുപ്പ് മന്ത്രിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട നിയമം, വ്യവസായം, കയർ വകുപ്പ് മന്ത്രി.
സർ, ഇത് തന്നെ ചോദ്യത്തിൽ പ്രധാനമായും ചർച്ച ചെയ്ത ഭാഗമാണ്. Kerala ത്തിലെ പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗത്തിന്റെ സാമ്പത്തികം സാമൂഹികമായ ഉന്നമനം ലക്ഷ്യമിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് രൂപീകരിക്കപ്പെട്ട സ്ഥാപനമാണ് പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ. വളരെ ചെറിയ രീതിയിൽ നാല് ശാഖകളുമായിട്ടാണ് ഇത് പ്രവർത്തനം തുടങ്ങിയത്. ഇപ്പോൾ Kerala ത്തിലെ പതിനാല് ജില്ലകളിലും ജില്ലാ ബ്രാഞ്ചുകളിലും വണ്ടൂർ, ചേലക്കര എന്നിവയുടെ ജില്ലാ ഓഫീസുകളിലും ഉപജില്ലാ ഓഫീസിലും കോർപ്പറേഷനുണ്ട്. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് പ്രധാനമായും വരുമാനദായക ക്ഷേമ പദ്ധതികളും കോർപ്പറേഷൻ വായ്പ നൽകി വരുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള മിതമായ പലിശ നിരക്കിൽ ആണ് ഇപ്പോൾ വായ്പ നൽകുന്നത്. അമ്പതിനായിരം മുതൽ അമ്പത് ലക്ഷം രൂപ വരെ വായ്പ വിവിധ വരുമാനദായക ക്ഷേമ പദ്ധതികൾ കോർപ്പറേഷൻ ലഭ്യമാക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നാളിതുവരെ രണ്ട് ലക്ഷത്തി പതിനെട്ടായിരം പേർക്കായി വിവിധ ആവശ്യങ്ങൾക്കുള്ള വായ്പകൾ നൽകാൻ കോർപ്പറേഷനായിട്ടുണ്ട്. ഇതുകൂടാതെ സംസ്ഥാന സർക്കാർ, അദ്ദേഹം പറഞ്ഞ സംസ്ഥാന സർക്കാർ പണം നൽകുക എന്നുള്ള പ്രായോഗികമാവില്ല, സ്റ്റേറ്റിൻ്റെ ഗ്യാരണ്ടിയിലാണ് ഇത്തരത്തിലുള്ള വായ്പകളെല്ലാം എടുത്തു കൊടുക്കുന്നത്. അതിപ്പോൾ ഇരുന്നൂറ്റി അറുപത്തഞ്ച് കോടി രൂപയായിട്ട് ഗ്യാരണ്ടി ഉയർത്തിയിട്ടുണ്ട്. വായ്പാ പദ്ധതികൾ വിപുലപ്പെടുത്തുന്നത് സഹായകരമായിരിക്കും. സർക്കാർ പദ്ധതി നടപ്പിലാക്കുന്ന അക്രഡിറ്റഡ് ഏജൻസികളെ തിരഞ്ഞെടുക്കുന്ന സർക്കാർ കാലാകാലം നിശ്ചയിക്കുന്ന വ്യക്തമായ മാനദണ്ഡ പ്രകാരമാണ്. അതോടൊപ്പം തന്നെ സ്വർണ്ണപ്പണയം വായ്പയെക്കുറിച്ച് അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. നേരത്തെ ഉത്തരത്തിൽ പറഞ്ഞതാണ്, അവരുടെ പ്രപ്പോസൽ ഗവൺമെൻറ് പരിഗണനയിലാണ്. പ്രൊഫഷണൽ ആളുകൾക്കുള്ള സഹായത്തെക്കുറിച്ച് പറയുകയുണ്ടായി. പ്രൊഫഷണൽ ആയി വരുന്ന ആളുകൾക്കുള്ള തുടക്ക കാലഘട്ടത്തിൽ അവരുടെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ട് സഹായം എന്ന നിലയിൽ ഇപ്പോൾ അഞ്ച് ലക്ഷം രൂപ വരെ വായ്പ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. സർക്കാരിൻ്റെ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നതിന് കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ അക്രഡിറ്റഡ് ഏജൻസി ആക്കുന്നതിന് മാനദണ്ഡ പ്രകാരം മാത്രമേ തീരുമാനമെടുക്കാൻ കഴിയുള്ളൂ. ചട്ടങ്ങളെ സംബന്ധിച്ച് നിയമനം സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യം മറുപടിയിൽ തന്നെ നേരത്തെ പരാമർശിച്ചിട്ടുള്ളതാണ്.
ക്വസ്റ്റ്യൻ
സാർ. നമ്മുടെ സ്ഥാപനത്തിൽ നേരത്തെ കാലങ്ങൾക്ക് മുമ്പുണ്ടായ സ്റ്റാഫ് സ്ട്രക്ചർ ആ അത് തന്നെയാണ് ഇപ്പോൾ വീണ്ടും പത്ത് അമ്പത് വർഷമായി തുടർന്നുകൊണ്ടിരിക്കുന്നത്.
ക്വസ്റ്റ്യനാണ്.
ഇതിന് ഇടപെട്ട് നമുക്കൊന്ന് മാറ്റം വരുത്തി പുതിയ കാലഘട്ടത്തിൽ സ്റ്റാഫ് സ്ട്രക്ചർ ഉണ്ടാക്കി അവരെ സഹായിച്ചു കൊടുക്കാൻ കഴിയുമോ?
സ്റ്റാഫ് സ്ട്രക്ചറിനകത്ത് മാറ്റി.
സാർ, ഇതിൻ്റെ പുനഃസംഘടനയ്ക്ക് വേണ്ടി ഒരു I M ജിയുടെ ഒരു പഠന റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ആ പഠന റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ആ പഠന റിപ്പോർട്ടിൽ തന്നെ ഈ സ്റ്റാഫ് പാറ്റേൺ സംബന്ധിച്ചുള്ള കാര്യങ്ങളും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടി പരിശോധിച്ചുകൊണ്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും.